തൊണ്ണൂറ്റിയൊൻപത് ഒന്ന ഒരു ഫൈ നിയമപരമായ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ വിവരങ്ങളാണ് അഡ്വക്കേറ്റ് ജഗദീഷ് അല്പം മുമ്പ് റിപ്പോർട്ടറിനോട് പങ്കുവച്ചത്. ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന്റെ വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് കോടികൾക്ക് മറിച്ചു വിറ്റത് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. കർഷകർക്ക് തുച്ഛമായ ഏക്കറിന് ഒരു ലക്ഷം മാത്രം കൊടുത്തുകൊണ്ടാണ് ഈ ഭൂമിയൊക്കെ വാങ്ങിക്കൂട്ടിയത്, എന്നിട്ട് അത് മറിച്ചു വിൽക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാനാകുന്നത്. തിരിച്ച് ടി വി പ്രസാദിലേക്ക്. പ്രസാദ്, ഇത് കർണാടക ഭൂമി കുംഭകോണത്തിൽ ഒതുങ്ങി നിൽക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിലപ്പുറമുള്ള ആരോപണങ്ങളിലേക്ക് കൂടി, കൂടുതൽ ആരോപണങ്ങൾ കൂടി ഇതിന്റെ ചുവട് പിടിച്ച് പുറത്തു വരാനുള്ള സാധ്യത നിലനിൽക്കുകയല്ലേ പ്രസാദ്?
ആ ഒരു വലിയ വ്യവസായിയാണ് Rajeev Chandrasekhar എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം സ്മൃതി. Rajeev Chandrasekhar വ്യവസായി എന്ന നിലയിൽ ഒരുപാട് അനധികൃത ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന വിവരവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വിവരം മാത്രമല്ല, പലതിലും വലിയ രേഖ, പ്രധാനപ്പെട്ട രേഖകളുമുണ്ട്. വലിയ വലിയ ചില കാര്യങ്ങളിൽ, ചില തിരിമറികളിൽ, ചില തട്ടിപ്പുകളിലൊക്കെ പ്രധാനപ്പെട്ട രേഖകളും പുറത്തേക്ക് വരാനുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെയുണ്ട് ചില രേഖകൾ എന്നുള്ളതാണ്. അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും. കാരണം ആ കർണാടകയിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റിടങ്ങളിൽ, അതായത് ഒരുപാട് റിസോർട്ട് ശൃംഖലകളുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ എല്ലാം മറവിൽ നടക്കുന്ന വലിയ തട്ടിപ്പുകൾ ഒരുപാടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ചില കാര്യങ്ങളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് ഉൾപ്പെടെ ഉള്ളതുമാണ്. അത് തിരിച്ചെടുക്കാനും തിരിച്ചു പിടിക്കാനും ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ എല്ലാമുള്ള നിരവധി തട്ടിപ്പുകൾ വേറെയുമുണ്ട്. ഇതിപ്പോൾ വലിയ ഭൂമി കുംഭകോണം പുറത്തു വന്ന സാഹചര്യത്തിൽ സ്മൃതി ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്നത് അപ്പോഴാണ്. കൂടുതൽ തട്ടിപ്പുകളും Rajeev Chandrasekhar ഇന്റെ നേതൃത്വത്തിൽ ആ ഒരു ആ സംരംഭകൻ എന്ന നിലയിൽ, അതല്ലെങ്കിൽ ഒരു വ്യവസായി എന്ന നിലയിൽ സാധാരണഗതിയിൽ നിയമലംഘനം നടത്തിയിട്ടുള്ള ഇടപാടുകൾ അതും പുറത്തേക്ക് വരാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ കർണാടകയിൽ അത് ഇത് ഭൂമി മറിച്ച് വിറ്റ് കോടികളുടെ നഷ്ടം, കോടികളുടെ തട്ടിപ്പ് നടത്തി, ഭൂമി കുംഭകോണം നടത്തി എന്നുള്ളത് മാത്രമല്ല അതിലൊരു ആംഗിൾ സ്മൃതി, അത് കർഷകരെ കൂടി വഞ്ചിച്ചു എന്നുള്ളതാണ്. പാവപ്പെട്ട മനുഷ്യരോട് സർക്കാർ ഭൂമി വേണമെന്ന് പറഞ്ഞപ്പോൾ അതവർക്ക് സർക്കാർ പറയുന്ന വിലക്ക് അവർക്ക് കൊടുക്കേണ്ടി വന്ന ഒരു ഗതികേടുണ്ട് കർഷകരുടെ. അതുകൂടിയാണ് Rajeev Chandrasekhar ഇനെ പോലെയുള്ളവർ മുതലെടുത്തത് എന്നതാണ്. ഒരു ഏക്കറിന് വെറും ഒരു ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു സെന്റിന് എത്ര രൂപ കിട്ടുമെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അത്രയും തുച്ഛമായ തുക കൊടുത്തുകൊണ്ടാണ് ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം ഏക്കറോളം ഭൂമി കർണാടക സർക്കാർ അവരുടെ വികസനത്തിന് വേണ്ടി, വ്യാവസായിക വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോഴാണ് Rajeev Chandrasekhar ഇനെ പോലെയുള്ള മുതലാളിമാർ അവരുടെ അവിടെ വലിയ ടെലിവിഷൻ നിർമ്മാണ ഫാക്ടറിയും അതുപോലെ ബാറ്ററി നിർമ്മാണ ഫാക്ടറിയും ട്യൂബ് നിർമ്മാണ ഫാക്ടറിയും എല്ലാം സ്ഥാപിക്കാമെന്ന പേരിൽ അത് സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്നത്. അങ്ങനെ പാട്ടത്തിനെടുത്ത ഭൂമിയാണ് സർക്കാരിനോട് വാങ്ങി ബാങ്കിൽ പണയം വയ്ക്കുന്നത്. അതിന് പിന്നാലെയാണ് ആ ഭൂമി പിന്നീട് മറിച്ച് വിൽക്കുന്നത്. മറിച്ച് വിൽപ്പനയിൽ ആകെ നൂറ്റി ഇരുപത്തഞ്ച് താഴെ ഏക്കറിന്റെ കണക്ക് മാത്രം പരിശോധിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നൂറ്റി ക്ഷമിക്കണം മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയുടെ രേഖകൾ സഹിതമുള്ള വിവരം നമുക്ക് കിട്ടുന്നത്. അതുമാത്രം പോരാ, നേരത്തെ പുറത്തു വന്ന കണക്കനുസരിച്ച്, അഭിഭാഷകൻ പറഞ്ഞനുസരിച്ച് ആകെ ഇരുന്നൂറ്റി അമ്പതിലേക്ക് ഏറെ ഏക്കർ ഭൂമിയാണ് സർക്കാർ എന്ന പാട്ടത്തിന് കൊടുത്തത്. അതിൽ നൂറ്റി എഴുപത്തഞ്ച് ഏക്കറിലധികം ഭൂമി വിറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അഭിഭാഷകന് പൂർണ്ണമായ വിവരം കിട്ടണമെന്നില്ല. മാത്രമല്ല, ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അങ്ങനെയെങ്കിൽ കർണാടകയിലെ ഏറ്റവും സ്വാധീനമുള്ള BJP നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്ന Rajeev Chandrasekhar ഇന് വേറെയും ഇതുപോലെ ഭൂമി ആ ബി പി എൽ എന്ന കമ്പനിക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ടാകാം. അതും മറിച്ചു വിറ്റിരുന്നോ എന്ന അന്വേഷണത്തിലേക്ക് നീങ്ങണമെങ്കിൽ അഡ്വക്കേറ്റ് കൊടുത്ത പരാതിയിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം വരേണ്ടതുണ്ട്. അതല്ലെങ്കിൽ മറ്റ് ഏജൻസികളിലേക്ക് ആ കേസ് മാറേണ്ടതുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ അവിടെ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു കൃത്യതയുണ്ടാവൂ. കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന വലിയ തട്ടിപ്പുകൾ വേറെയുമുണ്ട്. അതിൻ്റെ രേഖകൾ ഇനിയിപ്പോൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും കർണാടകയിലേത് ഒരു വെറും ഭൂമി തട്ടിപ്പ് എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ കഴിയില്ല.
ശരി
അത് ഭൂമി കുംഭകോണമാണ്. അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉപയോഗിച്ചുകൊണ്ട്, അന്നത്തെ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് Rajeev Chandrasekhar എന്നയാൾ നടത്തിയിരിക്കുന്ന തട്ടിപ്പ് നിലവിൽ Rajeev Chandrasekhar BJP യുടെ സംസ്ഥാന അധ്യക്ഷനാണ് എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രസക്തിയും.
ശരി.